കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ വനിതാ വാരം 2025 സംഘടിപ്പിച്ചു. ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളുടെ മുന്നേറ്റം നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ലേ? അപ്പം നോക്കി, 5 കൊല്ലം മുമ്പുള്ള നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്? ആണോ? അല്ലല്ല, നല്ല വ്യത്യാസമാണ്. കാര്യങ്ങൾക്ക് പറയാൻ, പ്രകടിപ്പിക്കാൻ, ഒരു കാര്യങ്ങൾ നടപ്പിലാക്കാനൊക്കെ ശേഷിയുള്ള പഞ്ചായത്തായിരുന്നു. അപ്പോൾ ഈ ശേഷി ഇന്നലെ വരെ എവിടെയായിരുന്നു? ഇന്നലെ വരെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ ശേഷിക്ക് എന്ത് പറ്റിയിരുന്നു അറിയോ? പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വിഷയം. പ്രകടിപ്പിക്കാൻ അവസരമില്ല. അപ്പം അതുകൊണ്ട് എവിടെയാവും? ഇതിന്റെ അകത്ത്, നമ്മുടെ വീടിന്റെ അകത്തുള്ള ചില മൂലകളിൽ ചില സ്ഥലത്ത് മാത്രം ഒതുങ്ങിക്കും. ഏറ്റവും വലിയ ശേഷി പ്രകടിപ്പിക്കാൻ സ്ത്രീകൾക്ക് പണ്ടുണ്ടായിരുന്ന അവസരം അടുക്കള മാത്രമായിരുന്നു, അല്ലേ? സാധനങ്ങൾ പാചകം ചെയ്യുക, കൊടുക്കുക, മറ്റത് അപ്പുറത്തേക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നു, ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, പണ്ടൊക്കെ അമ്മൂമ്മമാരൊക്കെ പറയുമായിരുന്നു, എന്നാണ് പറയുന്നത്, ഞാൻ ഈ അപ്പൂപ്പനെ അടുത്താണ് വിവാഹം കഴിക്കുമ്പോൾ എവിടെ വെച്ചാണ് കണ്ടത്?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ മുഖ്യാതിഥിയായി. ICDS supervisor K R Vaidehi പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇസഹാക്ക് പുഴങ്കരയില്ലത്ത്, ക്ഷേമകാര്യ standing committee chairman P A Shah Jahan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ, ശിശുവികസന പദ്ധതി ഓഫീസർ കെ കെ ലളിത, CDS chairperson Rasmiya Mohanlal, panchayat secretary Girish Mohan, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വനിതകളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.